അങ്ങനെ വിജനമായ വഴിയിൽ വന്നിറങ്ങി ആരുമില്ല, ആരുമില്ല, ആരോ വന്ന് തന്നെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. ലോകത്തിന്റെ നായകൻ പറയുകയാണ്, പിടിവള്ളിയില്ലാതെ എവിടെയെങ്കിലും നീ അകപ്പെട്ടു പോയാൽ അവിടെ നീ ഓതാനുള്ള സൂറത്തെന്തെന്നറിയുമോ? വിദേശ രാജ്യത്തേക്ക് ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ അബുദാബിയുടെ മണ്ണില്, സൗദി അറേബ്യയുടെ മണ്ണില് ആദ്യമായി കാലെടുത്ത് വെക്കുന്ന ചെറുപ്പക്കാരാ, നീ ഓതാനുള്ള സൂറത്ത് ഞാനേതെന്ന് പറഞ്ഞു തരട്ടെയോ? ഓതുമോ നിങ്ങൾ? ഒറ്റപ്പെട്ടു പോയാൽ വിദേശ രാജ്യത്തിന്റെ വിദേശ രാജ്യത്തിന്റെ ആ ഭയാനകരമായ അന്തരീക്ഷം നിന്റെ മനസ്സിൽ വന്നാൽ ലിഇലാഫി ഖുറൈശി ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് എന്ന മനോഹരമായ സൂറത്തുൽ ഖുറൈശ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഓതണേ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ ഓതണേ. വിദേശ രാജ്യത്തേക്ക് ചെന്നിറങ്ങേണ്ട ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നാ നിങ്ങൾ അങ്ങനെ ഓടുക. അവിടുത്തെ സംരക്ഷണത്തിന് വേണ്ടിയാ, അവിടുത്തെ സുഖത്തിന് വേണ്ടിയാ, അവിടുത്തെ സമാധാനത്തിന് വേണ്ടിയാ. എല്ലാവർക്കും പറഞ്ഞു വെച്ചത് ജോലി തന്നെ കിട്ടണമെന്നില്ല. എല്ലാവർക്കും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ജോലി തന്നെ കിട്ടണമെന്നില്ല. ചില ആൾക്കാർക്ക് ഓരോരോ പ്രത്യേകമായ ജോലിയല്ലേ. എന്നോടൊരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞതാ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, സ്നേഹനിധികളായ ഉമ്മ പെങ്ങന്മാര് മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തട്ടെ, ഉസ്താദെ, അറുപത് നിലയുള്ള എഴുപത് നിലയുള്ള കെട്ടിടത്തിന്റെ ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ജോലി ചെയ്യുന്ന പാവപ്പെട്ട ഗൾഫുകാരുണ്ട്, മറക്കല്ല ഉസ്താദ്. പൊരിവെയിലത്ത് പണിയെടുക്കുന്നോ, തളർന്ന് വീഴാൻ പോകുന്നോ, നാട്ടിലുള്ള കടവല്ലൂരുള്ള ചങ്ങരംകുളത്തുള്ള പെരുമ്പിലാവിലുള്ള പന്നിത്തടത്തുള്ള കുന്നംകുളത്തുള്ള എന്റെ പ്രിയപ്പെട്ട മക്കളെ ഓർത്തുകൊണ്ട് പിടിച്ചു നിൽക്കുകയാ. ഭക്ഷണം പോലും നല്ലതുപോലെ കഴിക്കാ കഴിയാറ്. ആ പൊരിവെയിലത്ത് എഴുപത് നില കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുന്ന രംഗമെന്ന് ആലോചിച്ച് നോക്കുക. കടവല്ലൂരുള്ള രണ്ടാമത്തെ നിലയുടെ മുകൾ ഭാഗത്ത് ചൂട് കാരണം ഉറങ്ങാൻ കഴിയാറ് ഉറങ്ങാൻ കഴിയാതെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്ന് തോർത്തുകൊണ്ട് വീശിയിട്ട് കാറ്റുകൊള്ളുന്ന എന്റെ പ്രിയപ്പെട്ട സമുദായമേ, എഴുപത് നിലയുള്ള എൺപത് നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ജോലി ചെയ്യുന്ന സഹോദരന്റെ ശമ്പളം അറിയണ്ടേ? അറുന്നൂറ് രൂപയാണ്, എഴുന്നൂറ് രൂപയാണ്. നിനക്ക് കൺമശി വാങ്ങോ തികയൂല പെങ്ങളോ, നിനക്ക് കൂട്ടക്സ് വാങ്ങാ തികയൂല. അള്ളാഹുവേ, ഞങ്ങളുടെ സമ്പത്തില് ബറക്കത്ത് ചെയ്യണേ അല്ലോ.
എവിടാണ് കിടക്കുന്നതെന്നറിയണ്ടേ? കൺസെഷൻ വർക്കില് വിദേശ രാജ്യത്ത് കിടന്ന് പണിയെടുക്കുന്ന പാവപ്പെട്ടവൻ കിടക്കുന്നത് ഒരു റൂമിൽ എൺപത് പേരാണ്, എഴുപത് പേരാണ്, തൊണ്ണൂറ് പേരാണ്. അബുദാബി പോയപ്പോഴാ കണ്ടതാ, അല്ലാഹുവേ അവരെ കണ്ട പറയാറ് പൊട്ടിക്കരഞ്ഞു പോയതാ. ഒരു റൂമിനകത്ത് എഴുപത് പേര് കിടക്കുന്നുണ്ട്. കുളിക്കാനും കുടിക്കാനും ഒലുവെടുക്കാനും നിസ്കരിക്കാനും അലക്കാനും വൃത്തിയാകാനുമല്ല ഒന്നോ രണ്ടോ പൈപ്പ് മാത്രമാണുള്ളത്. മണിക്കൂറുകളോളം കാത്തു നിന്നിട്ടാണ് ജീവിതത്തിന്റെ ഓരോ ആവശ്യങ്ങൾ നിർവഹിക്കുക. നല്ലതുപോലെ ഭക്ഷണം ലഭിക്കില്ല. അതേ വെള്ളം ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് പരിപ്പ് കറി ഉണ്ടാക്കിയിട്ട് ഏഴും എട്ടും ദിവസം ഒരുപോലെ കഴിച്ചുകൊണ്ട് പെണ്ണേ നിന്റെ പട്ടിണി മാറ്റാ, നിന്റെ മക്കൾക്ക് പഠിക്കോ, നിന്റെ ജീവിതത്തെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വിദേശ രാജ്യത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന സഹോദരന് മറക്കല്ല മോളെ, മറക്കല്ല മോളെ. എന്നിട്ടോ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോ, ആറു മണിയാകുമ്പോ, ഏഴ് മണിയാകുമ്പോ കൺസെഷൻ കമ്പനിയുടെ വണ്ടി വന്ന് റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാ. കുളിക്കട്ടെ, കുളിക്കാതിരിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ, കഴിക്കാതിരിക്കട്ടെ, ആ വാഹനത്തിലേക്ക് അങ്ങ് കയറുകയാണ്. പിന്നെ ജയിലറയിലേക്ക് കൊണ്ടുപോകുന്ന പോലെ വാഹനത്തിന്റെ അകത്ത് കുത്തി നിറച്ചുകൊണ്ട് അടുത്ത എഴുപത് നിലയുടെ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ആ കട്ടപ്പാടും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് പ്രതിഫലം തേടണമെങ്കിൽ എഴുപതല്ലോ എഴുന്നൂറ് നിലയുടെ മുകളിൽ നിന്നാലും ചെറുപ്പക്കാരാ, അല്ലാതെ മറക്കല്ലേ, വിശ്വാസത്തെ കരിവാരി തേക്കല്ലേ.
ചില ആൾക്കാർക്ക് കിട്ടുന്ന ജോലി ആട്ടിനെ മേപ്പാൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നൂറും ഇരുന്നൂറും ആടും ഒട്ടകവും നിറഞ്ഞ മരുഭൂമിയിൽ. എന്നോട് സൗദി അറേബ്യയിലെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞതാ, സൗദി അറേബ്യയിലെ മജ്മാ റോഡിൽ സുമൈർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്ത് ഉസ്താദെ ഞാൻ നാലു കൊല്ലം ജോലി ചെയ്തു ആടിനെ മേക്കാൻ. മജ്മാ റോഡിൽ സുമൈർ എന്ന് പറയുന്ന സ്ഥലത്ത് നാലു കൊല്ലം ജോലി ചെയ്തു. ഞാൻ താമസിക്കുന്ന ഒരു ടെന്റിലാണ്, ഒരു ഹൈമ കെട്ടിയിട്ടാണ് അതിനകത്ത് താമസിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒട്ടകത്തിന്റെ പുല്ലുണ്ട്, ഒട്ടകത്തിന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. അതിന്റെ കൂടെ ഞാൻ ആ മണ്ണിൽ കിടക്കുമ്പോ ഇഴജന്തുക്കളുണ്ട്, അതിന്റെ അകത്ത് ഇഴജന്തുക്കളുണ്ട്. പാമ്പ് പോലും പല ദിവസവും രാത്രിയിൽ ഞാനിങ്ങനെ കൈവച്ച് കിടന്നുറങ്ങുമ്പോ എന്റെ കൈയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്, പേടിച്ച് വിറച്ച് ഉറങ്ങാതെ എഴുന്നേറ്റിരുന്നിട്ടുണ്ട്. അള്ളാഹു വിദേശ രാജ്യത്ത് അങ്ങനെ ഒറ്റപ്പെട്ടു പോയ സഹോദരങ്ങൾക്ക് ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു രക്ഷ കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ആ സഹോദരൻ പറയുകയാ, നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നടന്നല്ലാതെ റോഡ് കാണാൻ കഴിയൂല. മരുഭൂമിയിലൂടെ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നടക്കണം, വാഹനമില്ല.
നടക്കണം. കറണ്ടില്ല, വെട്ടമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. രാവിലെ അഞ്ചു മണി കാടിനെയും കൊണ്ട് ഒട്ടകത്തെയും കൊണ്ട് മേയ്ക്കാൻ പോയാൽ രാത്രി ആറു മണിയാകുമ്പോ ഏഴു മണിയാകുമ്പോ മടങ്ങി വരും.
എല്ലാ ദിവസവും മടങ്ങി വരുമ്പോ കുടിക്കാൻ വേണ്ടി ഞാൻ എന്റെ ഹൈമയ്ക്കകത്ത് കുറച്ച് നല്ല വെള്ളമെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഉസ്താദേ ഞാൻ മടങ്ങി വന്നപ്പോ ആ വെള്ളം കാണാനില്ല. ആ സ്ഥലത്തെ അടയാളങ്ങൾ പരിശോധിച്ചപ്പോ എന്റെ അറബിയും ഫാമിലിയും വന്നിട്ട് പോയതാണെന്ന് മനസ്സിലായി.
അവർ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉച്ച സമയത്ത് വരും.
വന്നിട്ട് അവിടെ വന്നിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ചപ്പോ അവരാ വെള്ളമെടുത്ത് കുടിച്ചതായിട്ട് എനിക്ക് മനസ്സിലായി ഉസ്താദ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് പോയാലല്ലാതെ എനിക്ക് റോഡിലെത്താൻ കഴിയൂല റബ്ബേ. പിന്നെ ഞാനെങ്ങനാണ് വെള്ളം കുടിക്കുന്നത്? ഞാൻ പെട്ടെന്ന് പോയി നോക്കുമ്പോ ഒട്ടകവും ആടും കുടിക്കുന്നതിന് വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് കുറെ വെള്ളം കിടപ്പുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോ ചെറിയ ചെറിയ പുഴുക്കൾ പോലും ആ വെള്ളത്തിനകത്ത് കിടക്കുന്നുണ്ട്. ഒട്ടകത്തിന്റെ മൂക്കുകട്ട വീണ് കിടക്കുന്നുണ്ട്. ആടിന്റെ ആടിന്റെ വായ്ക്കകത്തിരുന്ന് വീഴുന്ന ചലം കിടക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, വെള്ളം കുടിക്കാതെ മരുഭൂമിയുടെ ഉള്ളറയിൽ കിടന്ന് ഞാൻ മരിച്ചു പോകുമോ, ഞാൻ മരിച്ചു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് ആ ശലം നിറഞ്ഞ വെള്ളം ഞാൻ കോരി കുടിച്ചു ഉസ്താദ്. അല്ലാഹുവേ, ആ പാവപ്പെട്ട സഹോദരൻ പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിത്തെറിച്ചു പോയതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ ഭർത്താവിനോടല്ലേ, ആ ഭർത്താവ് അയച്ചു തരുന്ന കാശ് കൊണ്ടല്ലേ, മാസാമാസം അയച്ചു തരുന്ന കാശ് കൊണ്ടല്ലേ ജീവിതത്തിന്റെ സുഖവും ആ